നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മുൻപ് സിനിമയിലും ഇപ്പോൾ സീരിയലിലും തിളങ്ങി നിൽക്കുന്ന നടനായിരുന്നു vishnu prasad. കൂടുതലും വില്ലൻ റോളുകൾ ചെയ്താണ് വിഷ്ണു ശ്രദ്ധേയനാവുന്നത്. രാക്കുയിൽ സീരിയലിലെ കാരാളിചന്ദ്രൻ എന്ന കഥാപാത്രത്തിലൂടെ ഏറെ പ്രശംസ നേടിയെടുക്കാൻ നടന് സാധിച്ചിരുന്നു. അതിനൊപ്പം എന്റെ മാതാവ് സീരിയലിലും പ്രധാനപ്പെട്ടൊരു വേഷത്തിൽ വിഷ്ണു അഭിനയിച്ചിരുന്നു. ഇപ്പോഴിതാ ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. താരം അതിഗുരുതരാവസ്ഥയിൽ എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കരൾ രോഗത്തെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലായത്. ആത്മാ അംഗങ്ങൾ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കായുള്ള പണം സമാഹരിക്കാൻ ഉള്ള ശ്രമത്തിലാണ്. ഇദ്ദേഹത്തിന്റെ മകൾ കരൾ നൽകാൻ തയ്യാറായെങ്കിലും മുപ്പത് ലക്ഷം രൂപയോളമാണ് ചികിത്സാ ചെലവ് വരുന്നത്. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ ചെറിയ തുക നൽകിയെങ്കിലും വലിയ തുക കണ്ടെത്താൻ ഇതുവരെ കുടുംബത്തിന് ആയിട്ടില്ല. പലപ്പോഴും വില്ലൻ വേഷങ്ങളാണ് സിനിമയിലും സീരിയലുകളിലും വിഷ്ണു പ്രസാദിന് ലഭിക്കുന്നത്. തൊട്ടത് പൊന്നാക്കിയ നടനെന്ന് വിഷ്ണുവിനെ പറയുന്നതിൽ തെറ്റില്ല. സിനിമയും സീരിയലും എല്ലാം തനിക്ക് ശോഭിക്കാനാകുമെന്ന് തെളിയിച്ച വിഷ്ണു ഇപ്പോഴും സീരിയൽ രംഗത്ത് സജീവമാണ്. ഏറെ വർഷങ്ങളായി അഭിനയത്തിൽ സജീവമാണ് വിഷ്ണു. രാക്കുയിൽ സീരിയലിലെ കാരാളിചന്ദ്രനും എന്റെ മാതാവിലെ ജോൺസണുമെല്ലാം കനൽപ്പൂവിലെ ചെട്ടിയാരുമെല്ലാം വിഷ്ണുവിന്റെ അഭിനയ മികവിൽ ആരാധകർ കണ്ട കഥാപാത്രങ്ങളാണ്. ജീവിതത്തെക്കുറിച്ചൊരിക്കൽ വിഷ്ണു പറഞ്ഞ വാക്കുകൾ ഏറെ വൈറലായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ജീവിതം എന്നത് ഒരു ധാരണയോടെ മുന്നോട്ട് പോകുന്നതാണ്. പരസ്പരം മനസ്സിലാക്കി ഈഗോ വർക്ക് ചെയ്യാതെ മുന്നോട്ട് പോകണം. അല്ലാതെ ഭർത്താവ് ഭാര്യയെ തല്ലും, തിരിച്ചു ഭാര്യയും തല്ലും, രാവിലെ എഴുന്നേറ്റ് വീണ്ടും വഴക്ക് എന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. പരസ്പരം ഈഗോയെ അടിച്ച് തല്ലുകൂടുന്നതിലും ഭേദം രണ്ടു വഴിക്ക് പിരിയുന്നത് തന്നെയാണ്. സമത്വം ജീവിതത്തിൽ പറ്റില്ല, പിന്നെ കുടുംബജീവിതത്തിൽ സമത്വം എന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്ന് vishnu prasad പറയുന്നു. അതൊരിക്കലും സാധ്യമല്ല. ഫിസിക്കലി ആണും പെണ്ണും ഒരുപോലെയല്ല. ജോലി സ്ഥലത്ത് ഒരുപക്ഷെ ജോലി ഭാരവും പ്രതിഫലവും തുല്യമായി കൊടുക്കാൻ സാധിച്ചേക്കും, പക്ഷേ ജീവിതത്തിൽ അത് സാധ്യമല്ല. പുരുഷന്മാർ ചെയ്യുന്നത് സ്ത്രീകൾക്കോ സ്ത്രീകൾ ചെയ്യുന്നത് പുരുഷന്മാർക്കോ ചെയ്യാനായി സാധിക്കില്ല എന്നാണ് vishnu prasad പറഞ്ഞത്. അതേസമയം മുൻപൊരു അഭിമുഖത്തിൽ സീരിയൽ വിശേഷങ്ങളെക്കുറിച്ച് പറഞ്ഞ വിഷ്ണുവിന്റെ വാക്കുകളും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇരുപത്തിമൂന്ന് വർഷത്തോളമായി സീരിയലിൽ തന്നെയാണ്. പ്രീ ഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ അഭിനയിക്കണമെന്ന മോഹമായിരുന്നു. സംസ്കൃത നാടകത്തിൽ അഭിനയിച്ച ശേഷമാണ് അഭിനയിക്കണമെന്ന മോഹം ഉദിച്ചത്. സീരിയലുകളിൽ വില്ലൻ കഥാപാത്രങ്ങൾ തുടർന്നു വന്നു. സ്ത്രീ എന്ന സീരിയലിലെ വില്ലൻ വേഷത്തിന് ശേഷം വരുന്നതെല്ലാം വില്ലൻ കഥാപാത്രങ്ങളായിരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വിനയൻ സാറിന്റെ കാശി എന്ന തമിഴ് സിനിമ ചെയ്യുന്നത്. മലയാളത്തിലെ വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്ന സിനിമയുടെ തമിഴ് പതിപ്പ്. അങ്ങനെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. വില്ലൻ വേഷങ്ങൾ ചെയ്യുന്നത് കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്താടേ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. സീരിയലല്ലേ ചേച്ചി എന്ന് പറയും. നല്ല വില്ലൻ കഥാപാത്രങ്ങൾ ചെയ്യാനാണെങ്കിൽ ഓക്കെ, വെറുതെ ഡയലോഗ് പറഞ്ഞു പോകുന്നതിൽ കാര്യമില്ല. സീരിയലിന് അങ്ങനെ ഒരു ശാപമുണ്ട്. വെറുതെ വന്നു പോകുന്ന വേഷങ്ങൾ ഒരുപാട് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. വേറിട്ട് കിട്ടിയത് സ്ത്രീപദം എന്ന സീരിയലിലാണ്. അത് നല്ല അംഗീകാരം കിട്ടിയ കഥാപാത്രമാണ്. റൺവേ, മാമ്പഴക്കാലം എന്നീ സിനിമകളിൽ അഭിനയിച്ചു. ജോഷി സാറുടെ സിനിമകളായിരുന്നു. നീ ഒന്നുകിൽ സീരിയൽ നിർത്തൂ എന്ന് ജോഷി സാറും പറഞ്ഞു. പക്ഷേ സിനിമകളിൽ അവസരത്തിനായി കാത്തിരിക്കണം. സീരിയൽ തുടർന്നുകൊണ്ടേയിരിക്കും. ഇടയ്ക്ക് ഇടവേള എടുത്തു ദുബായിലായിരുന്നു. റേഡിയോ ജോക്കിയായി അഭിനയിക്കണമെന്ന മോഹം കൊണ്ട് വീണ്ടും തിരിച്ചു വന്നു. സീരിയൽ നടൻ, സിനിമാ നടൻ എന്നീ വേർതിരിക്കലുണ്ട്.
സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണിത്. ഒരു ദിവസം സംവിധായകൻ പറയുന്നത് കേട്ടു, വീട്ടിൽ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നു, തിയേറ്ററിലും നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന്. നാടകവും സിനിമയും സീരിയലും അടിസ്ഥാനം അഭിനയമാണെങ്കിലും മൂന്ന് മൂന്ന് തരത്തിലെ പെർഫോം ചെയ്യാൻ പറ്റൂ എന്നും vishnu prasad പറഞ്ഞു. അതേസമയം സീരിയലിലെ പുരുഷന്മാരൊക്കെ പൗരുഷമില്ലാത്തവരാണെന്ന് മുൻപ് വിഷ്ണു പറഞ്ഞിരുന്നു. സീരിയലിലെ നടന്മാർക്ക് കിട്ടുന്ന വേഷങ്ങളെല്ലാം വെറും പോഴന്മാരുടേതാണെന്ന് vishnu prasad പറയുന്നത്. സീരിയലിൽ പ്രാധാന്യം സ്ത്രീകളുടെ കഥാപാത്രങ്ങൾക്കാണ്. ഭൂരിഭാഗം സീരിയലുകൾക്കും സ്ത്രീകളാണ് പ്രധാന കഥാപാത്രങ്ങൾ. അങ്ങനെയുള്ള കഥാപാത്രം ചെയ്യാൻ താല്പര്യമില്ലെന്ന് നടൻ പറഞ്ഞു. ഒന്നിനെക്കുറിച്ചും പ്രതികരിക്കാത്ത ഭാര്യ പറയുമ്പോൾ മിണ്ടാതെ അകത്തേക്ക് പോകുന്ന ഒട്ടും പൗരുഷമില്ലാത്ത പുരുഷന്മാരെയാണ് സീരിയലുകളിൽ കാണിക്കുന്നത്. പിന്നെയും അമ്മായിയമ്മമാർക്കാണ് സീരിയലിൽ സ്ഥാനം കൂടുതലുള്ളത്. അവർ പട്ടുസാരിയൊക്കെ ഉടുത്ത് ആഭരണമൊക്കെ ഇട്ട് വരും. അത് അവർക്ക് കിട്ടുന്ന ചാൻസ് ആണ്. ശരിക്കും ജീവിതത്തിൽ സ്ത്രീക്കും പുരുഷനും തുല്യമായിരിക്കണമെന്നല്ല, പക്ഷെ നമ്മൾ പറഞ്ഞാൽ കേൾക്കണം. അതല്ലാതെ എനിക്ക് എന്റെ തീരുമാനമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഞാൻ പറയുന്ന എന്തും കേട്ടേ പറ്റൂ എന്നല്ല, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാൻ പറയില്ലല്ലോ. നല്ലതിനു വേണ്ടി പറയുമ്പോൾ താല്പര്യമില്ലെന്ന് പറയുന്നത് ഒരു അഭിപ്രായ വ്യത്യാസത്തിലേക്ക് എത്തിക്കും. പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? രണ്ടെണ്ണം വെച്ചു കൊടുക്കും എന്നല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. മക്കളെ തല്ലുന്നത് പോലെ തന്നെയാണ് ഭാര്യയും തല്ലുന്നത്. അവർ നന്നാവാൻ വേണ്ടി ആയിരിക്കുമല്ലോ അങ്ങനെ ഒരു അടി കൊടുക്കുന്നതെന്ന് വിഷ്ണു ചോദിക്കുന്നു. അപ്പോൾ തിരിച്ചു തല്ലിയാലോ എന്ന ചോദ്യത്തിന് അത് കൊള്ളുക എന്നല്ലാതെ മറ്റൊരു മാർഗവും ഇല്ലെന്നും നടൻ സൂചിപ്പിച്ചു. പക്ഷേ ഇതെല്ലാം സ്നേഹത്തിന്റെ പുറത്തുള്ള ധാരണയുടെ പുറത്തു പോകുന്നതാണ്. ഭർത്താവ് ഭാര്യയെ തല്ലും, തിരിച്ചു ഭാര്യയും തല്ലും, രാവിലെ എഴുന്നേറ്റ് വീണ്ടും വഴക്ക് എന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതിലൊരു കാര്യവുമില്ലെന്ന് നടൻ പറയുന്നു. രണ്ടുപേരും പരസ്പരം നന്നാവാൻ വേണ്ടിയാണ് ഈ അഭിപ്രായ വ്യത്യാസമെന്ന് ബോധം വേണം. ഇപ്പോൾ ഒരു അടിയുണ്ടായാൽ അന്നേരം തന്നെ പോലീസിൽ വിളിച്ച് പരാതിപ്പെടും. കാലം അങ്ങനെ മാറിയിരിക്കുകയാണ്. ഇതെല്ലാം ഓരോ വ്യക്തികളെ ആശ്രയിച്ചിരിക്കും. എല്ലാത്തിലും സമത്വമൊന്നും വേണ്ട, അതൊരിക്കലും സാധിക്കില്ല. ഓഫീസുകളിൽ ചിലപ്പോൾ നടക്കും. അതല്ലാതെ പുരുഷന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും സ്ത്രീകൾക്ക് സാധിക്കണമെന്നില്ല. എല്ലാം ഒരുപോലെ ആയിരിക്കണമെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇത്രയും പുരോഗമനം വന്നെന്ന് പറഞ്ഞാലും ഇപ്പോഴും സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് പുറത്തിറങ്ങി നടക്കാൻ സാധിക്കില്ല. കാരണം ഒട്ടും സുരക്ഷിതത്വം നമ്മുടെ നാട്ടിൽ പോലുമില്ലെന്ന് vishnu prasad കൂട്ടിച്ചേർത്തു.